ഗാസ വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി പത്ത് ബന്ദികളെ വിട്ടയക്കുമെന്ന് ഹമാസ് അറിയിച്ചു. ഗാസയിലെ പോരാട്ടം അവസാനിപ്പിക്കാനുള്ള ഒരു കരാറിനുള്ള സാധ്യതകളെക്കുറിച്ച് ഇസ്രായേൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനം.
ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നാല് ദിവസത്തെ പരോക്ഷ ചർച്ചകൾക്ക് ശേഷമാണ് ഹമാസ് ബന്ദികളെ വിട്ടയക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അറുപത് ദിവസത്തെ വെടിനിർത്തൽ ഉടമ്പടി ഈ ആഴ്ച തന്നെ ഉണ്ടാകുമെന്ന് യു എസും സൂചന നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലി അതിർത്തി പ്രദേശങ്ങളിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ബന്ദിയാക്കിയ ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് പേരിൽ നാൽപ്പത്തിയൊമ്പത് പേർ ഇപ്പോഴും തടവിലാണ്. ഇതിൽ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഗാസയിലേക്ക് സഹായം തടസ്സമില്ലാതെ എത്തുക, ഇസ്രായേൽ സൈന്യം പ്രദേശത്തു നിന്ന് പിന്മാറുക, ദീർഘകാല സമാധാനത്തിനായുള്ള യഥാർത്ഥ ഉറപ്പുകൾ തുടങ്ങിയവയാണ് നിലവിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് പ്രധാനമായും തടസ്സമായി നിലനിൽക്കുന്നതെന്നാണ് ഹമാസ് പറയുന്നത്. അധിനിവേശ ശക്തികളുടെ പിടിവാശി കാരണം ഈ വിഷയങ്ങളിലെ ചർച്ചകൾ ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും ഞങ്ങളുടെ ജനങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്തുന്നതിനും അവരുടെ സ്വാതന്ത്ര്യം, സുരക്ഷ, മാന്യമായ ജീവിതം എന്നീ അഭിലാഷങ്ങൾ ഉറപ്പാക്കുന്നതിനും തടസ്സങ്ങൾ മറികടക്കുവാൻ ഞങ്ങൾ മധ്യസ്ഥരുമായി ഗൗരവമായും തുറന്ന മനസ്സോടെയും ചർച്ചകൾ നടത്തുന്നത് തുടരുകയാണെന്ന് ഹമാസിന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. ചൊവ്വാഴ്ച രാത്രി വാഷിംഗ്ടണിൽ ട്രംപുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETHANYAHU ചർച്ച നടത്തിയിരുന്നു. ഹമാസിനെ നശിപ്പിക്കുവാനുള്ള ദൃഢനിശ്ചയത്തിൽ വിട്ടുവീഴ്ചയില്ലെങ്കിലും ഒരു വെടിനിർത്തൽ കരാർ വരാനിരിക്കുന്നുവെന്ന് NETHANYAHU അറിയിച്ചിരുന്നു. നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കി ഗാസയിൽ ഹമാസ് പുതിയ തന്ത്രം സ്വീകരിച്ചതും ഇസ്രായേലിനെ മാറ്റി ചിന്തിപ്പിച്ചിട്ടുണ്ട്. കുഴിബോംബുകളും മറ്റും സ്ഥാപിച്ച് പതിയിരുന്നുള്ള ഹമാസിന്റെ ആക്രമണങ്ങളിൽ സമീപകാലത്തായി ഗാസയിൽ ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഇസ്രായേലിൽ NETHANYAHU വിനുമേൽ സമ്മർദ്ദമേറുന്ന സാഹചര്യത്തിൽ കൂടിയാണ് വെടിനിർത്തൽ കരാർ വീണ്ടും സജീവമായി പരിഗണിക്കുന്നുവെന്ന് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നത്.